നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അഴിമതി. രണ്ടാമത്തത് കൈക്കൂലി. ഈ അഴിമതി രാഷ്ട്രീയ നേതാക്കന്മാരാണെന്നുണ്ടെങ്കിൽ കൈക്കൂലി ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ. അതായത് ഒരു ജോലി കിട്ടിയിട്ട് പിന്നെ എങ്ങനെ കൈക്കൂലി വാങ്ങി സമ്പാദിക്കാമെന്നാണ് ചിന്തിക്കുന്നത്. ഇത് കേരളത്തിലെ അവസ്ഥ. പക്ഷേ കൈക്കൂലി കേരളത്തിൽ മാത്രമല്ല കേട്ടോ, തമിഴ്നാട്ടിലും അത്തരത്തിൽ കുറേയൊക്കെ കൈക്കൂലി ഉണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലെ കുറച്ചു കാലം മുമ്പ് ഒരു സബ് ഇൻസ്പെക്ടർ ഇങ്ങനെ കൈക്കൂലി വാങ്ങി അനധികൃതമായി കുറച്ച് പണം സമ്പാദിച്ചു. അങ്ങനെ പണം സമ്പാദിച്ചത് അനധികൃത സ്വത്ത് സമ്പാദനം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സബ് ഇൻസ്പെക്ടർ ആയിരുന്ന ആ ശക്തിവേൽ എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ കേസെടുത്തു. കേസെടുത്ത് കോടതിയിലെത്തി. കോടതി വിചാരണയിലിരിക്കെ ശക്തിവേൽ മരണപ്പെട്ടു. പക്ഷെ അവിടെ കൊണ്ട് കാര്യം തീർന്നില്ല. പിന്നീട് ഈ ശക്തിവേലിന്റെ ഭാര്യ കൂട്ടുപ്രതിയാണ്. അതായത് ഇവരിങ്ങനെ അഴിമതിയിൽ പണം ഉണ്ടാക്കുന്നു, കൈക്കൂലിയിൽ പണം ഉണ്ടാക്കുന്നു, ഇങ്ങനെ കോഴ വാങ്ങി പണം ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ അത് അനുഭവിക്കുന്ന ഭാര്യ എന്ന നിലയിൽ ഭാര്യയും കൂട്ടുപ്രതിയാണ്. ഭാര്യ അത് തടഞ്ഞില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഒരു വർഷം തടവിനും കുറച്ച് രൂപ പിഴയ്ക്കും അങ്ങ് വിധിച്ചു. അപ്പോൾ ഈ ഒരു വിധിക്കെതിരെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള പരാമർശമാണ് ഭർത്താവ് ചെയ്തിട്ടുള്ള കുറ്റകൃത്യത്തിന് ഭാര്യ തടയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂട്ടുപ്രതിയാകുന്നതിൽ കുഴപ്പമില്ല, ഒരു നിരീക്ഷണം നടത്തിയത്. അതായത് ജയിലിൽ കിടക്കേണ്ടി വരും, ഒരു വർഷം പിഴയടക്കേണ്ടി വരും. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥിരം പരിപാടിയാണ് നമ്മുടെ കേരളത്തിൽ കൈക്കൂലി കിട്ടാവുന്നിടത്തേക്ക് വാങ്ങുക എന്നുള്ളത്. വളരെ അപൂർവമായ ചിലർ മാത്രമാണ് കൈക്കൂലി വാങ്ങാത്തത്. എനിക്ക് ഒരു അനുഭവമുണ്ട്. ഇതിനു മുമ്പ് ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, ഒരു വില്ലേജ് ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനെ, ഞാൻ ഇനി അവഹേളിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പേര് പറയാത്തത്, സ്ഥലവും പറയാത്തത്. ആ വില്ലേജ് ഓഫീസിലെ ആ ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ ശമ്പളം കിട്ടുന്നില്ല. അതിന് കാരണമുണ്ട്. ഈ സർക്കാർ തസ്തികകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു സന്ദർഭമുണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ. അപ്പോൾ അത്തരത്തിൽ മാറി തിരിച്ചു വരുന്ന സമയത്ത് അവിടെ എന്തൊക്കെ കുറെ കോംപ്ലിക്കേഷൻ വന്നു. ആ കോംപ്ലിക്കേഷൻ വന്നിട്ട് നമ്മുടെ വേങ്ങര എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ വേങ്ങര പഞ്ചായത്തിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. ആ സമയത്ത് അവിടെ നിന്ന് ഉള്ള ഒരു സൈൻ ഇദ്ദേഹത്തിന് ശമ്പളം കിട്ടാൻ വേണ്ടി വന്നിരുന്നു. മാസങ്ങളായി ശമ്പളമില്ല. അപ്പോൾ അത്രയും ശമ്പളമില്ലാത്തത് കൊണ്ട് തന്നെ വളരെ പ്രയാസമാണ്. അപ്പോൾ ആ കാലത്ത് ഈ ശമ്പളം കിട്ടാൻ വേണ്ടി ഹുസൈൻ എന്ന എൻ്റെ സുഹൃത്ത് AE ആണ്, അദ്ദേഹം എന്നെ സമീപിച്ചു സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. ഞാനന്ന് കുറച്ച് വിവരാവകാശവും മറ്റു കാര്യങ്ങളുമായി പ്രവർത്തിച്ച് നടക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഡോക്യുമെന്റ് കൊണ്ടു തന്നു. അദ്ദേഹം നേരിട്ട് വന്നു സംസാരിച്ചു. പിന്നീട് ഞാൻ വേങ്ങര ഒരു വിവരാവകാശം അയച്ചു, അതിൻ്റെ ഡോക്യുമെന്റുകൾ എടുത്തു. ചുരുക്കം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ശമ്പളം കിട്ടി. അധികം വൈകാതെ ഒരു 1.5 മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് കിട്ടാനുണ്ടായിരുന്ന മുഴുവൻ പണവും അദ്ദേഹത്തിന് കിട്ടി, ശമ്പളം കിട്ടി. അതിന് കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു കാര്യം അറിഞ്ഞത്. അതായത് ഈ പറഞ്ഞ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ഇത്രയും മാസങ്ങൾ, ഏകദേശം 2 വർഷത്തോളം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ 2 വർഷത്തോളം ഇദ്ദേഹത്തിന് ശമ്പളം കിട്ടാതെ ഇദ്ദേഹം എങ്ങനെ ജീവിച്ചു എന്ന് പിന്നീടാണ് ഞാൻ അന്വേഷിച്ചത്. അപ്പോഴാണ് ഒരു സത്യം എനിക്ക് മനസ്സിലായത്. ഇയാളൊരു ഭൂലോക തരികിടയായിരുന്നു. അതായത് കൈക്കൂലിന്റെ ആശാനായിരുന്നു എന്ന്. സത്യത്തിൽ ആരെങ്കിലും സഹായിച്ചതിലൊരു മനസ്താപം തോന്നി വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ആ വില്ലേജ് ഓഫീസിലെ ആ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തോടാണ് എനിക്കത് തോന്നിയത്. പിന്നെ ചെയ്തത് ഓക്കെ, അത് നടക്കട്ടെ. ഇത് നമ്മുടെ ഗവൺമെന്റ് സർവീസിലുള്ള മിക്കവാറും ഉള്ള ആൾക്കാരുടെയൊക്കെ ഒരു രീതിയാണ്. ശമ്പളം പോരാ, പിന്നെ കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കൈക്കൂലി വാങ്ങാം. അതായത് ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ അത് കൈക്കൂലി വാങ്ങാനുള്ള ഒരു അവസരമാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ് സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നത് എന്ന് പോലും തോന്നിപ്പോകും ചില കാര്യങ്ങളിൽ. ഏതായാലും ഇത് അനുഭവിക്കുന്നവർ, ഇങ്ങനെ സമ്പാദിക്കുന്ന പണം അനുഭവിക്കുന്നവർ മറ്റുള്ളവരും കൂടിയാണല്ലോ. അപ്പൊ അവർ കൂടി കൂട്ടുപ്രതിയാകും എന്നറിഞ്ഞാലെങ്കിലും ഇത് കുറച്ചൊക്കെ അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഭാര്യ മാത്രമല്ല, അവരുടെ മക്കളും ഒക്കെ അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരാണ് അതിന്റെ സ്വത്ത് അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ അവർ കൂടി ആ ശിക്ഷ അനുഭവിക്കണം എന്ന കോടതിയുടെ നിരീക്ഷണത്തോട് ഒരു പരിധിവരെ ഞാനും അനുകൂലിക്കുന്നു.